നൂറേ ഹബീബിന്റെ പൊൻപ്രഭയശസ് അങ്ങേ മേലെ കോടെ കാടിന്റെ മണ്ണിലെ അഗ്നിയ മാലയോതുങ്ങി മജ്ലിസ്. നൂറി
നമ്മളെ എന്താണ് AP Kumaramputhur സമസ്തന്റെ പ്രസിഡന്റ് ആയിരുന്നു. നമ്മൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വരുന്നതിന് മുമ്പില്ലേ, ഉപ്പ വഫാത്തായിട്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റായത്. അപ്പൊ എന്നോട് അൽഹംദുലില്ലാ ഇന്ന് വന്നവരെല്ലാവരുടെ സങ്കടങ്ങളും മാറാൻ വേണ്ടി ഫാത്തിഹ നമ്മൾ ഓതുക. ഇലാ ഹുറത്തുഹു നബിയനാ വഹബീബിനൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം. അല്ലാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നൊരു ഫാത്തിഹ. ഒരുപാട് പേര് ഈ മജ്ലിസിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് ഈ മജ്ലിസിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾ പൈസ തന്നിട്ടുണ്ട്, എത്തി മക്കളെ സഹായിച്ചിട്ടുണ്ട്, സ്ഥലത്തിന് തന്നിട്ടുണ്ട്, പള്ളിക്ക് തന്നിട്ടുണ്ട്, മദ്രസക്ക് തന്നിട്ടുണ്ട്. അതൊന്നും അല്ലാഹു വെറുതെയാക്കാതിരിക്കട്ടെ. ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അതിനർഹമായ പ്രതിഫലം നൽകാൻ അവർ എല്ലാവർക്കും ഒരു ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന. ഇനി ഒരു സ്വരഫാത്തിഹ നമ്മൾ ഓതുകയാണ്. ഒരുപാട് പേര് ഈ മജ്ലിസിൽ പങ്കെടുത്തവരുണ്ട്, നിങ്ങൾ ഇരുന്നത് പോലെ ഈ കസാലയിൽ വന്നിരുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് സ്വലാത്ത് ചൊല്ലിയവരുണ്ട്. അവരിന്ന് ആരുടെ മുന്നിലാണ്? ആരുടെ മുന്നിലാണ്? അല്ലാഹുവേ, യതീമക്കളെ സഹായിക്കാൻ പൈസ കൊടുത്തയച്ചവരുണ്ട്. ഒത്തിരി പേര് നമ്മളെ ഭർത്താവ് ഖബറിലുണ്ട്, ഭാര്യ ഖബറിലുണ്ട്, മക്കള് ഖബറിലുണ്ട്, ഉപ്പ ഖബറിലുണ്ട്, ഉമ്മ ഖബറിലുണ്ട്. ആരൊക്കെ നമ്മന്ന് മൺമറഞ്ഞു പോയിട്ടുണ്ടോ അവരെ ഖബർ വിശാലമാവാ, അവരെ ഖബറിലേക്ക് അല്ലാഹു റഹ്മത്തിന്റെ മാലാഖമാരല്ല ഇറക്കി കൊടുക്കൽ ഫാത്തിഹയാണ്. ഇലാ ഹദ്റത്തുഹു നബിയനാ വ ഹബീബിനൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. കഴിഞ്ഞ ആഴ്ച മാണിയൂർ ഉസ്താദ് മരിച്ചു.